ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പോലീസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഇന്ന് കിട്ടിയേക്കും. ഹേമ കമ്മിറ്റി ശേഖരിച്ച ഡിജിറ്റൽ തെളിവുകളടക്കമുള്ളവ പോലീസിന് കൈമാറാൻ ഹൈക്കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. റിപ്പോർട്ടിലെ മൊഴികൾ പരിശോധിച്ച് നിയമോപദേശം തേടാനാണ് എസ് ഐ ടിയുടെ നീക്കം. കേസെടുക്കാൻ കഴിയുന്ന മൊഴിയാണോ എന്നാണ് ഉറപ്പുവരുത്തുക. അതിനുശേഷം മൊഴി നൽകിയവരെ നേരിൽ കണ്ട് വിവരങ്ങൾ ശേഖരിക്കും. കേസുമായി മുന്നോട്ടു പോകാൻ തയ്യാറാണെങ്കിൽ കേസെടുത്ത് നടപടി തുടങ്ങും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടർ നടപടി സ്വീകരിക്കാൻ പ്രത്യേക സംഘം ഉടൻ യോഗം ചേരും. റിപ്പോർട്ട് പൂർണ്ണമായും പ്രത്യേക സംഘത്തിന് കൈമാറാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. സർക്കാർ കൈമാറിക്കഴിഞ്ഞാൽ ഉടൻ തുടർ നടപടി ചർച്ച ചെയ്യാൻ പ്രത്യേക സംഘം യോഗം ചേരും. കമ്മിറ്റിയുടെ മുന്നിൽ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തിയവരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തുടർ നടപടികൾ ശുപാർശ ചെയ്യണം എന്നാണ് പ്രത്യേക സംഘത്തിനുള്ള നിർദ്ദേശം. ഇരുപത്തിരണ്ട് കേസുകളാണ് പ്രത്യേക സംഘം നിലവിൽ അന്വേഷിക്കുന്നത്. കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവർ പരാതിയുമായി മുന്നോട്ടു പോകാൻ തയ്യാറായാൽ വീണ്ടും കേസുകൾ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന അൻപതിലധികം പേരാണ് കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയത്. ഇവരുടെ എല്ലാം മൊഴി പ്രത്യേക സംഘം രണ്ടാഴ്ചയ്ക്കുള്ളിൽ രേഖപ്പെടുത്തും. ഇതിന്മേൽ വേഗത്തിൽ നടപടി സ്വീകരിക്കേണ്ടതുള്ളതിനാൽ പ്രത്യേക അന്വേഷണ സംഘം വിപുലപ്പെടുത്തും. കമ്മിറ്റിക്ക് മുന്നിൽ വന്ന മൊഴികൾ ഗൗരവമായി പരിഗണിച്ച് അന്വേഷണം നടത്തണമെന്നാണ് പ്രത്യേക സംഘത്തിനുള്ള കോടതിയുടെ നിർദ്ദേശം.